പ്രതിഭാഗത്തിന്റെ വാദത്തിന് ശേഷം ഇപ്പോൾ പ്രോസിക്യൂഷന്റെ വാദം ആരംഭിച്ചിട്ടുണ്ട് ദിവ്യ. അതായത് ഈ നടി പറയുന്നതെല്ലാം തന്നെ തെറ്റായ കാര്യങ്ങളാണ്, സ്ഥാപിച്ചെടുക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായി മാറുന്നത്. അവിടെ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചു. അതായത് bobby chemmannur എന്താണോ അന്നത്തെ ആ പരിപാടിയിൽ പറഞ്ഞത് അത് തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നടി പറയുന്നത് തെറ്റായ കാര്യങ്ങളാണ് എന്നുള്ളതാണ് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. നമ്മൾ നേരത്തെ തന്നെ കണ്ടിരുന്നതാണ്, തുടക്കം മുതൽ തന്നെ ശക്തമായ വാദങ്ങളുമായിട്ട് പ്രതിഭാഗം നിലയുറപ്പിക്കുന്നത് നമ്മൾ കണ്ടിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേസിന്റെ മെറിറ്റ് ഇപ്പോൾ പരിശോധിക്കുന്നില്ലെന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. റിമാൻഡ് ഈ ഘട്ടത്തിൽ ആവശ്യമാണോ എന്നാണ് പരിശോധിക്കുന്നത്. ജാമ്യം അനുവദിക്കണം, ഏത് നിബന്ധനയും പാലിക്കാൻ തയ്യാറാണെന്നുള്ളത് പ്രതിഭാഗം മുന്നോട്ട് വച്ചിട്ടുണ്ട്. എതിർപ്പുമായി പ്രോസിക്യൂഷൻ രംഗത്തെത്തിയിരിക്കുന്നു. അവർ പറഞ്ഞിരിക്കുന്നത് ജാമ്യം നൽകരുത്, വകുപ്പിന്റെ ഉദ്ദേശം തന്നെ ഇത്തരം കുറ്റകൃത്യം തടയുക എന്നുള്ളതാണ്. അതായത് ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അവമാനിച്ചതിനുള്ള വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. പഴയ 354 ആണ്, നിലവിൽ BNS പ്രകാരം അത് 75 ആണ്. അത് ശക്തമായ വകുപ്പാണ്. ഇത്തരത്തിലുള്ള വകുപ്പിലൂടെ മാത്രമേ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൽ ജാമ്യം നൽകരുത്, വകുപ്പിന്റെ ഉദ്ദേശം തന്നെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ തടയുകയാണെന്നുള്ളതാണ്. അപ്പോൾ ജാമ്യം നൽകുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നുള്ളത് കൂടിയാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നത്. എൻ്റെ ഉത്തരവാദിത്വമില്ലാതെ ദുരുദ്ദേശത്തോടെ കയ്യിൽ പിടിച്ചു എന്നത് തന്നെ കുറ്റമാണ്, ദ്വയാർത്ഥ പ്രയോഗമാണെന്ന് ഉറപ്പ്. അതായത് നേരത്തെ നടത്തിയ ഈ പുരാണത്തിലെ കഥാപാത്രവുമായി ബന്ധപ്പെടുത്തി നടത്തിയ, കുന്തിദേവിയുമായി ബന്ധപ്പെടുത്തി നടത്തിയ പരാമർശം അത് ദ്വയാർത്ഥ പ്രയോഗമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചിരിക്കുന്നത്. എൻ്റെ അനുവാദമില്ലാതെ ദുരുദ്ദേശത്തോടെ കയ്യിൽ പിടിച്ചു എന്നത് തന്നെ വലിയ കുറ്റമാണ്, അതിനെ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ. സെക്ഷുവലി കളേർഡ് റിമാർക്ക് തന്നെ എന്നും, അതായത് ലൈംഗിക ചുവയോടെയുള്ള ഒരു സംസാരം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. സെക്ഷുവലി കളേർഡ് റിമാർക്ക് എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ വന്നതിന് ശേഷം വ്യാപകമായി പ്രചരിക്കപ്പെട്ടു എന്നുള്ളതാണ്. പലയിടത്തും മോശം പരാമർശങ്ങളുണ്ടായി, ഉള്ളിൽ വേദന ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ നടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടാൻ ശ്രമിക്കുന്നത്. അതായത് അവർക്ക് വലിയ മാനഹാനി ഉണ്ടാക്കുന്ന, വലിയ വേദന ഉണ്ടാക്കുന്ന ഒന്നായി ഈ വീഡിയോ മാറിയിരുന്നു. ആ ഒരു പരാമർശം നടത്തിക്കൊണ്ടുള്ള വീഡിയോ അത് പിന്നീട് വലിയ വിവാദമായിരുന്നതാണ്. ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അങ്ങനെ ഈ വീഡിയോ വന്നതിന് ശേഷം വ്യാപകമായിട്ട് പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും മോശം പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉള്ളിൽ വേദന ഉണ്ടായിരുന്നു. പലരും തന്നെ ഇത്തരത്തിൽ മോശമായ പരാമർശങ്ങളോടെ സംസാരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
യെസ്, ഇപ്പോൾ പ്രോസിക്യൂഷന്റെ വാദം അവിടെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. ജാമ്യം നൽകരുത് എന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. ഇപ്പോൾ ചുമത്തിയിട്ടുള്ള വകുപ്പിന്റെ തന്നെ ഉദ്ദേശം ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമം, അധിക്ഷേപം അത് തടയുക എന്നതാണ്. ലൈംഗിക ചുവയോടെയുള്ള പരാമർശങ്ങൾ, പ്രതികരണങ്ങൾ തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് ഉണ്ടായതെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. ആ വീഡിയോ അത് വന്നതിന് ശേഷം അത് സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം വ്യാപകമായി പ്രചരിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ പലയിടത്തു നിന്നും മോശം പരാമർശങ്ങൾ ഉണ്ടായി, അത് വലിയ വേദനയാണ് നൽകിയത് എന്ന് പ്രോസിക്യൂഷൻ വാദിക്കുകയാണ്. ആ രീതിയിൽ ജാമ്യം നൽകാതിരിക്കാനുള്ള വാദങ്ങൾ പ്രോസിക്യൂഷൻ നടത്തുകയാണ്. യെസ്, ശരൺ തുടരുന്നുണ്ട്. ശരൺ, ഇതിൽ പ്രധാനമായി ജാമ്യം നൽകണം അല്ലെങ്കിൽ ജാമ്യം ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഭാഗം മുന്നോട്ട് വച്ച പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ പരിക്ക് പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ മുൻപ് നടന്ന സംഭവങ്ങൾ അത് വെറും ഉപമിക്കൽ മാത്രമാണ്, അന്ന് അതൊക്കെ നടി സമ്മതിച്ചു, പിന്നീട് അത് വിവാദമാക്കി എന്ന കാര്യങ്ങളിൽ ഊന്നിയായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം.